പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞ ഈ പ്രഭാതത്തെയും ഈ ദിവസത്തെയും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്ന സങ്കീർത്തന വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. നീർച്ചാലിനരികെ നട്ട യഥാകാലം ഫലം പുറപ്പെടുന്ന ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് കർത്താവെ അങ്ങിൽ ആശ്രയിക്കുന്നവൻ. എന്നാൽ കർത്താവിൽ ആശ്രയിക്കാത്തവൻ കാറ്റ് പറക്കുന്ന പതിര് പോലെയാണ്. കർത്താവിന് നീതിമാന്മാരുടെ മാർഗമറിയാം, ദുഷ്ടരുടെ മാർഗം അവിടുന്ന് നാശത്തിലെത്തിക്കുന്നുവെന്ന സങ്കീർത്ത വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേതിന് ഞങ്ങളെ ഓരോരുത്തരെയും സകല പാപങ്ങളിൽ നിന്ന് മോചിക്കുവാനും പാപത്തിൻ്റെ അടിമത്തിൽ നിന്ന് മോചനം ലഭിക്കുവാനും വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ലൂക്കായുടെ സുവിശേഷത്തിലൂടെ ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്, അത് കത്തിജ്വലിക്കണമെന്ന് ആണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് നിവർത്തിയാൽ ഞാൻ ഞെരുങ്ങുന്നുവെന്ന കർത്താവെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ അങ്ങ് വരുമ്പോൾ അങ്ങയുടെ ന്യായവിധിക്ക് മുമ്പിൽ നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുവാൻ തക്കവിധം നിന്റെ കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. തീനാളങ്ങളുടെ രൂപത്തിൽ ആത്മാവിനെ സ്വീകരിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരും ഈ ആത്മാവിനെ സ്വീകരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. വിശുദ്ധ ജോൺ കപ്പ കപ്പിസ്ത്രാനയെപ്പോലെ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന ഈ വിശുദ്ധൻ അനുഗ്രഹീത വാഗ്മിയായ സിയന്നായിലെ വിശുദ്ധ ബർണദീന ആയിരുന്നു. വിശുദ്ധ ജോൺ അങ്ങനെ വലിയൊരു സുവിശേഷ പ്രഘോഷകനായിട്ട് മാറി. ബർണദീൻ്റെ ശിക്ഷണത്തിൽ ഗുരുവിനെ പോലെ തന്നെ വചനം പ്രഘോഷിക്കുവാനിടയാക്കിയ വിശുദ്ധ ജോണിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനം പ്രഘോഷിക്കപ്പെടുവാനും മാനസാന്തരത്തിലേക്ക് ജനങ്ങളെ നയിക്കുവാനും മാനസാന്തരത്തിൻ്റെ വിത്തുകൾ പാകുവാനും ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കർത്താവ്, ഇന്ന് യാത്ര ചെയ്യുന്നവരെയും ഇന്ന് രോഗികളായിട്ടുള്ളവരെയും ഓപ്പറേഷന് വിധേയരായിട്ടുള്ളവരെയും അങ്ങയുടെ കൃപകൾ നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന എല്ലാവരെയും വിവിധ തടസ്സങ്ങൾ നേരിടുന്ന അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ എല്ലാ തടസ്സങ്ങളും നീക്കി അവരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.